السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى وسلام على عباده الذين اصطفى، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. صدق الله العظيم. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ നല്ല അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് പൂർണ്ണമായും വഴിപ്പെട്ട് അവൻ്റെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ പൂർണ്ണമായി പിന്തുടർന്ന് തഖ്വയോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ദിവസങ്ങളുടെ കൂട്ടത്തിൽ വളരെ മഹത്തരമായ ഒട്ടനവധി ശ്രേഷ്ഠതകളുള്ള ദിവസമാണ്. ഈ ദിവസത്തിൽ മറ്റ് എല്ലാ ജോലി തിരക്കുകളിൽ നിന്നും പരമാവധി സമയം ഒഴിവാക്കി അള്ളാഹുവിൻ്റെ ദിക്റിലായി, ഇബാദത്തിലായി, ദുആക്കളിലായി, ഇസ്തിഗ്ഫാറുകളിലായി നമുക്ക് സമയം ചെലവഴിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ വലിയൊരു സമ്പാദ്യമായി അത് മാറും. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. ജുമാ ദിവസത്തിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്നും വിളിക്കപ്പെട്ടാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ, കച്ചവടാദി കാര്യങ്ങളൊക്കെ വിട്ടൊഴിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക് നിങ്ങൾ ധൃതിയായി വരിക എന്ന് അള്ളാഹു കൽപ്പിച്ചു. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ, നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായത്, ഉത്തമമായത് അതാകുന്നു നിങ്ങൾക്ക് എന്നും അള്ളാഹു പറഞ്ഞു. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണെന്നും അതിൻ്റെ മാഹാത്മ്യം വളരെ വലുതാണെന്നും നമ്മൾ അറിയുമ്പോൾ അതോടൊപ്പം നമ്മൾ ഓർക്കേണ്ട വളരെ വലിയൊരു സത്യമുണ്ട്. ഇത് ഷഅബാൻ മാസത്തിലെ വെള്ളിയാഴ്ചയാണ്.
ശഅബാൻ മാസത്തിലെ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന മഹത്തായ ഒരു അവസരമാണ്, അനുഗ്രഹമാണ്. ശഅബാൻ വളരെ പവിത്രമായ മാസമാണ്. പരിശുദ്ധ റമദാനിൻ്റെ മാഹാത്മ്യത്തെ സംബന്ധിച്ചിട്ടും അതിൻ്റെ ഫളായിലുകളെ സംബന്ധിച്ചിട്ടും അറിയാത്ത മുസ്ലിമീങ്ങളില്ല. അത് നമുക്ക് പ്രത്യേകമായി പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നാൽ റമദാനിൽ നമുക്ക് അള്ളാഹുവിങ്കൽ നിന്നും നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന മഹത്വങ്ങളും ശ്രേഷ്ഠതകളും നേടിയെടുക്കുന്നതിനാവശ്യമായ ആവേശവും ആഗ്രഹവും താല്പര്യവും വളർത്തിയെടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പ്രേരിപ്പിച്ച മാസമാണ് ശഅബാൻ എന്ന് പറയുന്നത്. ശഅബാൻ മാസത്തിന്റെ ഓരോ ദിവസങ്ങളെയും ഓരോ രാവു പകലുകളെയും അതിൻ്റെ നിമിഷങ്ങളൊന്നും പാഴാകാതെ ആവേശത്തോടുകൂടി താല്പര്യത്തോടുകൂടി വിനിയോഗിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തിട്ടുണ്ട്. അതിന് വ്യത്യസ്ത ഹദീസുകളിൽ വിവിധങ്ങളായ കാരണങ്ങളും വശങ്ങളും ഒക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ശഅബാൻ മാസത്തിൽ എന്തുകൊണ്ടാണ് അങ്ങ് ഇത്രമാത്രം ആവേശം കാട്ടുന്നത് അമലുകളിൽ എന്ന് സഹാബാക്കൾ ചോദിച്ചപ്പോൾ, ഷഹറുൻ യഗ്ഫുലുൻ നാസു അൻഹാ ബൈന റജബ വ റമളാൻ, അതൊരു മാസമാണ് ജനങ്ങളിൽ അധിക പേരും മറന്നു കളയുന്ന, ഗഫ്ലത്തിലായി പോകുന്ന, അശ്രദ്ധയിൽ അകപ്പെട്ടു പോകാൻ സാധ്യതയുള്ള ഒരു മാസമാണ് റജബിന്റെയും റമദാനിന്റെയും ഇടയിലുള്ള മാസം. റമദാന് മഹത്വമുണ്ടെന്നും ആ റമദാൻ പാഴാക്കരുതെന്നും റമദാനിൽ ആവേശത്തോടുകൂടി അമലുകൾ അനുഷ്ഠിക്കണമെന്നും മുസ്ലിം ഉമ്മത്തിനറിയാം. അവരോടത് പ്രത്യേകിച്ച് പറഞ്ഞില്ലെങ്കിൽ പോലും പൊതുവെ നമ്മളൊക്കെ അതിൽ ആവേശഭരിതരാകാറുണ്ട്. എന്നാൽ അതിനു മുമ്പുള്ള ഈ മാസത്തെ അവഗണിച്ച് കളയുകയും അശ്രദ്ധരായി പോവുകയും ചെയ്യുന്നത് പതിവാണ്, അതിന് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മാസത്തിൽ കൂടുതൽ ആവേശം കാട്ടുന്നത് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ അവറുകൾ ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ നമ്മുടെ ഉമ്മമാരായ മഹദികളിൽ ഏറ്റവും പ്രമുഖയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം രാവും പകലും ഒന്നിച്ച് കഴിഞ്ഞുകൂടിയതിന്റെ പേരിൽ ജീവിതത്തിന്റെ അമലുകളെ സംബന്ധിച്ചിട്ട് എത്രത്തോളം ശ്രദ്ധയോടെയാണോ തങ്ങള് മുമ്പോട്ട് നീങ്ങിയിരുന്നത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തി നമുക്ക് പറഞ്ഞു തരാൻ പ്രാപ്തരായ സഹാബി വനിതയാണ് മഹദി ആയിഷ റളിയല്ലാഹു അൻഹ.
അവിടുന്ന് പറയുന്നു, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ശഅബാൻ മാസത്തിൽ അധികമായി നോമ്പനുഷ്ഠിച്ചിരുന്നത് പോലെ മറ്റൊരു മാസത്തിലും നോമ്പനുഷ്ഠിക്കുന്നതായി കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞു. ഒരു ഹദീസിൽ ഇപ്രകാരമുണ്ട്, റമദാൻ ഒഴിച്ചാൽ പിന്നെ മാസത്തിലെ അധിക ദിവസങ്ങളിലും ഭൂരിപക്ഷ ദിവസങ്ങളിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിച്ചിരുന്നത് ശഅബാനിൽ മാത്രമാണ് എന്ന് പറഞ്ഞു. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഉണ്ടും ഉറങ്ങിയും ജീവിതത്തിന്റെ നല്ല പാതിയായി വർത്തിച്ച മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവറുകൾ ഇങ്ങനെ തങ്ങളെ കുറിച്ചിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിലും ജീവിതത്തിലും ഏറെ സ്വാധീനം സൃഷ്ടിച്ച മറ്റൊരു വ്യക്തിത്വമുണ്ട്, ഉസാമ ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു. ഉസാമ സയ്ദ് ഇബ്നു ഹാരിസയുടെ മകനാണ്. സയ്ദ് ഇബ്നു ഹാരിസ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനായ സഹാബിയ, ഏറ്റവും പ്രിയങ്കരനായ സഹാബി എന്ന് പറഞ്ഞാൽ കുട്ടിപ്രായത്തിൽ, കൊച്ചു പ്രായത്തിൽ അനാഥ ബാലനായി അടിമയാക്കപ്പെട്ട് മക്കയുടെ തെരുവീഥികളിൽ വിൽക്കപ്പെട്ടിരുന്നപ്പോൾ വിൽക്കാൻ വെച്ച അടിമയെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവറുകളുടെ ബന്ധുക്കൾ വിലയ്ക്ക് വാങ്ങി. പിന്നീട് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ അവറുകളും അഷ്റഫുൽ ഖൽഖായ നമ്മളുടെ താഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിൽ വിവാഹം നടന്നപ്പോൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഖദീജ ബീവിയുടെ കാരണവന്മാര് വിവാഹ സമ്മാനമായി ഖദീജ ബീവിക്കും ഖദീജ ബീവിയുടെ ഭർത്താവ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സമ്മാനിച്ച ഒരു കൊച്ചു ബാലനാണ്, അടിമപുത്രനാണ്, വേലക്കാരനാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു. പക്ഷെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിമകളോട്, അഗതികളോട്, അനാഥരോട്, അശരണരോട്, ആരുമില്ലാത്തവരോട് എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത് എന്ന് നമ്മൾ അവിടുത്തെ ചരിത്രത്തിൽ പഠിച്ചതുപോലെ സ്വന്തം മകനെ പോലെ സ്വന്തം മകനായി മടിയിലിരുത്തി പോറ്റി വളർത്തി. ഉസാമയുടെ പിതാവ് സെയ്ദ് ഇബ്നു ഹാരിസയെ സ്വന്തം മകനെ പോലെ വളർത്തി. സംഗതി അടിമയായ നിലയിൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവനാണ്, വിവാഹവേളയിൽ സമ്മാനമായി ലഭിച്ച ഒരു അടിമപുത്രനാണ്. അന്നത്തെ കാലഘട്ടത്തിൽ അടിമകൾക്കൊരു മനുഷ്യന്റെ പരിധിയിൽ നിൽക്കാൻ പോലും അവകാശവും സ്വാതന്ത്ര്യവുമില്ലാത്ത കാലഘട്ടമായിരുന്നു. പക്ഷേ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മുഹബ്ബത്തിന്റെയും വാത്സല്യത്തിന്റെയും ലാളിത്യത്തിന്റെയും ഒക്കെ മകുടോദാഹരണമായിരുന്ന കേദാരമായിരുന്ന നമ്മളുടെ ഹബീബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സെയ്ദ് ഇബ്നു ഹാരിസയെ സ്വന്തം പുത്രനായി മാറ്റി, സ്വന്തം മകനെ പോലെ പോറ്റി വളർത്തി. ആ മടി വിട്ടു പോകാൻ അവിടുത്തെ സ്നേഹം ആസ്വദിച്ച സെയ്ദ് ഇബ്നു ഹാരിസയ്ക്കും സാധിച്ചില്ല. വാപ്പയും എളാപ്പയും ബന്ധുമിത്രാദികളും ഒക്കെ വലിയ പൈസയും കയ്യിൽ വെച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, മോനെ എന്തിനാ നീ അടിമയായിട്ട് ജീവിക്കുന്നത്? ആരാന്റെ വീട്ടിൽ വേലയ്ക്ക് നിൽക്കുന്നത് എന്തിനാണ്? ഇതാ ഞങ്ങൾ പണം കൊടുത്ത് നിന്നെ സ്വതന്ത്രനാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകാം. പ്രമുഖമായ ഒരു കുടുംബത്തിൽ തറവാട്ടിൽ മുതലാളിയായി മുതലാളിയുടെ മകനായി ജീവിക്കാൻ പ്രാപ്തിയുള്ള നീ എന്തിനാ ആരാന്റെ വീട്ടിൽ ഇങ്ങനെ വേലക്ക് നിൽക്കുന്നത്? എന്തിനാ വേലക്ക് നിൽക്കുന്നത്?
അങ്ങനെ സ്വതന്ത്രമായ നിലയിൽ പണം കൊടുത്ത് നിന്നെയും മോചിപ്പിച്ചുകൊണ്ട് പോകാൻ വന്ന ഞങ്ങൾ ആരാന്നറിയോ? അറിയാം, ഇതെന്റെ വാപ്പയാണ്, അതെന്റെ എളാപ്പയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ വന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ കുറിച്ചിട്ട് നല്ലതേ കേട്ടിട്ടുള്ളൂ, നിങ്ങൾ ഖുറൈശികളാണ്, നിങ്ങളെക്കുറിച്ചിട്ട് ഞങ്ങൾ സഹതാപമുള്ളവരെന്നാണ് കേട്ടിട്ടുള്ളത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മകൻ ഇങ്ങനെ അബദ്ധത്തിൽ അടിമയാക്കപ്പെട്ട് ഇവിടെ വേലയ്ക്ക് നിൽക്കുന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ അവനെ കാണാതെ കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി അവന്റെ ഉമ്മ വീട്ടിൽ നിലവിളിച്ച് കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങളും അവന് വേണ്ടി അങ്ങനെ അലഞ്ഞു തിരിയുകയായിരുന്നു. കനിവുണ്ടാകണം, ഇതാ ഈ കുഞ്ഞിന് പകരം എത്ര പണം വേണമെങ്കിലും നിങ്ങൾക്ക് സ്വീകരിക്കാം, നിങ്ങൾ ഞങ്ങൾക്ക് വെറുതെ വിട്ടു തരണം, സ്വതന്ത്രമാക്കി തരണം എന്ന് പറഞ്ഞു. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാപ്പയുടെയും എളാപ്പയുടെയും ഒക്കെ അപേക്ഷ കേട്ടിട്ട് കൊച്ചു ബാലനെ അരികിൽ വിളിച്ചിട്ട് ചോദിച്ചു, സൈദേ, ഈ നിൽക്കുന്നത് ആരാണ് അറിയുമോ? അറിയാം, അതെന്റെ വാപ്പയാണ്. അതാരാണ്? അതെന്റെ എളാപ്പയാണ്. മോനെ, അവര് നിന്നെ സ്വതന്ത്രനാക്കാൻ വേണ്ടി വന്നതാണ്. നിന്നെ ഈ വീട്ടുവേലയിൽ നിന്നും അടിമപ്പണിയിൽ നിന്നും മോചിപ്പിച്ചു അവരൊക്കെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണ്. നിനക്കറിയാലോ ഞാൻ എന്ത് ചെയ്യും തമ്മിലുള്ള ബന്ധം. ഞങ്ങൾക്ക് പണത്തിന് പകരം നിന്നെ മോചിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിന്നെ വിറ്റിട്ട് നിന്നെ സ്വതന്ത്രമാക്കിയിട്ട് പൈസ വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. മോനെ, വാപ്പയോടൊപ്പം എളാപ്പയോടൊപ്പം നിന്റെ ഉമ്മയുടെ അരികിലേക്ക്, കുടുംബത്തിന്റെ അടുക്കലേക്ക് സ്വതന്ത്രനായി പോകണമെന്ന് നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഞാൻ നിന്നെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു, നിനക്ക് പോകാം, നിനക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നവരോട് പറഞ്ഞു, ഞങ്ങളുടെ പ്രിയപ്പെട്ട സെയ്ദിനെ ഞങ്ങൾക്ക് വിട്ടുതരുന്നതിന് പകരമായി പണമൊന്നും വേണമെന്നില്ല. അവൻ സമ്മതിക്കുമെങ്കിൽ, നിങ്ങളോടൊപ്പം വരുമെങ്കിൽ അവനെ നിങ്ങൾ കൂട്ടിക്കൊണ്ടു പോയിക്കോളൂ, കൂട്ടിക്കൊണ്ടു പോയിക്കോളൂ. പക്ഷേ അവൻ സമ്മതിക്കുന്നില്ലെങ്കിൽ നിർബന്ധിച്ചു വിടാൻ ഒരിക്കലും ഞാൻ അനുവദിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, മഹാനായ സെയ്ദ് എന്ന കൊച്ചു ബാലൻ ഇത്രയും നാളുകൾ സ്നേഹവും വാത്സല്യവും ഒക്കെ ഉപ്പയെക്കാളും ഉമ്മയെക്കാളും ഏറെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്ത ആ കൊച്ചു ബാലൻ ഓടി വന്ന് അള്ളാന്റെ റസൂലിന്റെ മടിയിൽ കയറിയിരുന്നു. അള്ളാന്റെ റസൂലിന്റെ മടിയിൽ കയറി. എന്നിട്ട് ആ മടിയോട് മാറോട് അണഞ്ഞു ചേർന്നുകൊണ്ട് പറഞ്ഞു, എനിക്കെന്റെ വാപ്പയെക്കാളും വലുത്, എനിക്കെന്റെ വാപ്പയെക്കാളും വലുത്, എന്നെ കാത്ത് കരഞ്ഞ് കാത്തിരിക്കുന്ന എന്റെ ഉമ്മയെക്കാളും വലുത് അടിമയായ നിലയിൽ ഈ മടിയിൽ ജീവിച്ചു മരിക്കാനാണ്. ഞാൻ ഈ മടി വിട്ടു പോവുകയേ ചെയ്യില്ല, ഞാൻ ഈ മടി വിട്ടു പോവുകയേ ചെയ്യും. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സെയ്ദ് ഇബ്നു ഹാരിസയും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാനാണ് ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞത്. ഈ സെയ്ദ് ഇബ്നു ഹാരിസയുടെ പ്രിയപ്പെട്ട പുത്രൻ ഉസാമ. നമ്മളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന മനുഷ്യ സ്നേഹി പണത്തിന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ, കുലത്തിന്റെ പേരിൽ ഉന്നത ജാതന്മാരായ ആളുകളോട് അടുപ്പം കാണിക്കുകയല്ല, അടിമകളോട്, വേലക്കാരോട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഉസാമത്ത് ബിൻ സെയ്ദ് കാണാൻ കൊള്ളാത്ത കറുത്ത വർഗക്കാരനായ കാണാൻ കൊള്ളാത്ത കറുത്തവർഗക്കാരനായ ആഫ്രിക്കക്കാരന്റെ രൂപത്തോടു കൂടിയ ഒരു കിടാവാണ്, ഒരു കുഞ്ഞാണ് ഉസാമ. ഉസാമ റളിയല്ലാഹു അൻഹു വീട്ടിന്റെ ഉള്ളിൽ ഒരു ദിവസം ഇങ്ങനെ ഓടിക്കളിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ വീട്ടിന്റെ ഉള്ളിൽ സ്വന്തം മക്കളെ പോലെ സ്വതന്ത്രമായ നിലയിൽ ഓടാനും ചാടാനും കളിക്കാനും ഒക്കെ അനുമതി നൽകപ്പെട്ട ഭാഗ്യശാലിയാണ് ഈ അടിമയുടെ മകൻ, ഈ വേലക്കാരന്റെ പുത്രൻ. ഒരു ദിവസം ഉസാമ ഓടിക്കളിക്കുന്നു, ചാടിക്കളിക്കുന്നു. കളിക്കുന്നതിന്റെ ഇടയിൽ കുട്ടികളുടെ കുസൃതിയല്ലേ, കുരുത്തക്കേടല്ലേ, വാതിൽപ്പടിയിൽ തട്ടി മറിഞ്ഞു വീണു. ആ നെറ്റിത്തടത്തിൽ നിന്നും ചോര തുളുമ്പി അതിങ്ങനെ ഇറ്റു വീണുകൊണ്ടേയിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോൾ ഒരു കുഞ്ഞ് വീണ് കിടക്കുന്നു, കരയുന്നു, നെറ്റിയിൽ നിന്നും ഇങ്ങനെ ചോര ഇറ്റിക്കൊണ്ടേയിരിക്കുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവർകൾ അരികിലിരിക്കുന്നു, അവർ പരിഗണിക്കുന്നൊന്നുമില്ല. മനുഷ്യ സഹജമായ നിലയിൽ നമ്മൾ അങ്ങനെയാണല്ലോ. ചിലപ്പോൾ വേറെ ഏതെങ്കിലും ശ്രദ്ധയിലായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു കൊച്ചുകുട്ടി വീട്ടുവേലക്കാരന്റെ മകൻ ഇങ്ങനെ മറിഞ്ഞു വീണതിൽ ഞാൻ എന്തിനു കൂടുതൽ ശ്രദ്ധിക്കണമെന്ന മനോഭാവത്തോടു കൂടി അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരുന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി വന്നു. തങ്ങൾ ആയിഷയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് അല്പം ദേഷ്യപ്പെട്ടു, കോപിച്ചു, ഒരു കുഞ്ഞ് വീണ് കിടക്കുമ്പോൾ. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവറുകൾ അവരുടെ സ്വതസിദ്ധമായ ശൈലിയിൽ അതിനെ അവഗണിച്ചുകൊണ്ട് പെരുമാറി. നബി തങ്ങൾക്ക് വേദന വന്നു, വിഷമം വന്നു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് വാരിയെടുത്തു, മാറോട് ചേർത്തു. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിൽ കാണാം, സ്വന്തം നാവ് കൊണ്ട് ആ നെറ്റിയിൽ നിന്നും പുറത്തേക്ക് നിർഗളിക്കുന്ന രക്തത്തെ നബിതങ്ങൾ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ തുടച്ചെടുത്തു, നക്കിയെടുത്തു. നബിതങ്ങളുടെ മനസ്സ് പടച്ചു. ഒരു കുഞ്ഞ്, അത് ആരുടെ കുഞ്ഞെന്നുള്ളതല്ല, ഒരു കുഞ്ഞ് അത് വേലക്കാരന്റെ മകനാണോ എന്നതല്ല, ഒരു കുഞ്ഞ് എന്നെ സ്നേഹിക്കുകയും എന്നോടൊപ്പം ജീവിക്കുകയും ഞാൻ പോറ്റുകയും വളർത്തുകയും ചെയ്ത കുഞ്ഞിനോട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച സ്നേഹം, മുഹബ്ബത്ത്. ഇത് ഞാൻ പറഞ്ഞത് ഉസാമത്ത് ഇബ്നു സയ്ദ് ഒരു കാര്യം പറയുമ്പോൾ അത് പറയാനുള്ള അധികാരവും അവകാശവും അർഹതയും അദ്ദേഹത്തിനുണ്ട്. കാരണം ആ വീട്ടിന്റെ ഉള്ളിൽ എപ്പോഴും ഒരുപോലെ ഓടിച്ചാടി കളിച്ച് വളർന്ന മകനാണ്, കളിച്ചു വന്ന മകനാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ അത്ഭുതത്തോടു കൂടി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ശഅബാൻ മാസത്തിൽ അങ്ങ് എന്തിനാണ് ഇത്രയേറെ ഇബാദത്തുകൾ ചെയ്യുന്നത്? ആ കൊച്ചു ബാലൻ ചോദിക്കുക, യാ റസൂലല്ലാഹ്, ശഅബാൻ മാസത്തിൽ അങ്ങ് എന്തിനാണ് ഇത്രയേറെ ഇബാദത്തുകൾ ചെയ്യുന്നത്? നബി തങ്ങളെ, അങ്ങ് എന്തിനാണ് കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്നത്? നബിയെ, എന്തുകൊണ്ടാണ് തങ്ങൾ ഇങ്ങനെ ഏറെ ഇബാദത്തുകളിൽ ശ്രദ്ധ പതിപ്പിക്കുന്നത്? മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മോനെ, ഇത് ശഅബാനാണ്, ഇത് ശഅബാനാണ്, റമളാനിന് മുമ്പുള്ള മാസമാണ്. ഈ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സന്നിധിയിൽ നമ്മളുടെ അമലുകൾ സമർപ്പിക്കപ്പെടും, നമ്മളുടെ അമലുകൾ സമർപ്പിക്കപ്പെടും. ഒരു വർഷക്കാലം നമ്മൾ ചെയ്തു കൂട്ടിയ അമലുകൾ, ആ അമലുകളുടെ കൂട്ടത്തിൽ നമ്മുടെ പാപകർമ്മങ്ങൾ ഉണ്ടാകും, തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകും, നമ്മൾ ചെയ്ത ദോഷകരമായ പ്രവൃത്തികളൊക്കെ ഉണ്ടാകും. ഇതൊക്കെ അള്ളാഹുവിന്റെ സന്നിധിയിൽ സമർപ്പിക്കപ്പെടും. അതുപോലെ നമ്മൾ ചെയ്ത അമലുകൾ ഉണ്ടല്ലോ, സൽക്കർമ്മങ്ങൾ, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, സദഖ, ദിക്ർ, ദുആ, ഇസ്തിഗ്ഫാർ, സലാത്ത് പോലെയുള്ള നന്മകൾ, ഇതും ഉണ്ടാകും. ഇത് രണ്ടും അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്ന മാസമാണിത്, സമർപ്പിക്കപ്പെടുന്ന മാസമാണ്. അങ്ങനെ അള്ളാഹുവിന്റെ സന്നിധിയിൽ എന്റെ അമലുകൾ സമർപ്പിക്കപ്പെടുമ്പോൾ ഞാനൊരു നോമ്പുകാരനായി കാണട്ടെ, ഞാനൊരു വിനീത മനസ്കനായി കാണട്ടെ, ഞാൻ നമസ്കാരക്കാരനായി കാണട്ടെ, ഞാൻ സുജൂദിൽ കിടക്കുന്നവനായി കാണട്ടെ, ഞാൻ കരഞ്ഞിരിക്കുന്നവനായി കാണട്ടെ. അങ്ങനെ കാണുമ്പോൾ എൻ്റെ റബ്ബിന് എന്നോട് കരുണ തോന്നുകയും എനിക്കവൻ സ്വീകാര്യത തരികയും ചെയ്യും, എനിക്കവൻ പുറത്തു തരികയും ചെയ്യും. ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ അവറുകൾ എന്റെ നബിയെ അങ്ങ് മറ്റു മാസങ്ങളിൽ അനുഷ്ഠിക്കുന്നതിനേക്കാൾ കൂടുതൽ നോമ്പ് ഈ മാസത്തിൽ അനുഷ്ഠിക്കുന്നു എന്ന് ചോദിച്ചപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതേ മറുപടിയാണ് പറഞ്ഞത്, ഇതേ മറുപടിയാണ് പറഞ്ഞത്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ വിശുദ്ധ മാസത്തിൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ എന്നെ പറ്റി എന്റെ അമലുകളെ സംബന്ധിച്ചിട്ട് സമർപ്പിക്കപ്പെടും, എന്റെ അമലുകളെ സംബന്ധിച്ച് സമർപ്പിക്കപ്പെടും, എന്റെ റബ്ബ് എന്നെ സംബന്ധിച്ച് കണക്ക് ചോദ്യം നടത്തപ്പെടും, കണക്ക് നോക്കപ്പെടും. ഈ സന്ദർഭത്തിൽ ഞാനൊരു നോമ്പുകാരനായി കഴിഞ്ഞുകൂടിയാൽ, ആ അവസ്ഥയിൽ എന്റെ റബ്ബിന് എന്നോട് കനിവ് തോന്നും. ഉലമാക്കൾ, പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥവരികളിൽ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഒരാള് കുറ്റവാളിയായ നിലയിൽ കോടതിയിൽ ഹാജരാക്കപ്പെട്ടു. അയാള് ഒരർത്ഥത്തിൽ അബദ്ധം കൊണ്ട് ചെയ്തു പോയ തെറ്റാണ്, ഒരു കുറ്റത്തിൽ കുടുങ്ങിപ്പോയതാണ്. അവൻ കോടതിയിൽ ഹാജരാക്കപ്പെട്ട് കൂട്ടിൽ കയറ്റി അവനെ വിചാരണയ്ക്ക് വിധേയനാക്കുമ്പോൾ അവന്റെ മുഖത്ത് വല്ലാത്ത വ്യസനമുണ്ട്, ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്. അവന്റെ മുഖം കണ്ടാൽ അവൻ പട്ടിണി കൊണ്ട് വലഞ്ഞവനാണെന്ന് തോന്നും. അവന്റെ കുടുംബ അവസ്ഥകളൊക്കെ വളരെ വിഷമമാണ്, പ്രയാസമാണെന്ന് ഒരു ജഡ്ജിക്ക് തോന്നുമ്പോൾ സ്വാഭാവികമായും മനുഷ്യത്വമുള്ള ജഡ്ജി അവനെ സംബന്ധിച്ചിട്ട് അത്ര കടുത്ത തീരുമാനമൊന്നും എടുക്കൂല. അത്ര കടുത്ത തീരുമാനം, പോട്ടെ സാധു പാവം, അവൻ ചെയ്തു പോയ തെറ്റ് എന്തെങ്കിലും ഒരു ചെറിയ ശിക്ഷ കൊടുത്തിട്ട് അവനെ വെറുതെ വിട്ടേക്കുക എന്ന് പറയുന്നത് പോലെ എന്റെ റബ്ബ് സാധുവായ ഞാൻ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ കുറിച്ചിട്ട് നോക്കുമ്പോൾ, ഞാൻ ചെയ്തു കൂട്ടിയ അമലുകൾ അവന്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ, ഞാൻ പട്ടിണി കിടക്കുമ്പോൾ, അല്ലെ, ഞാൻ നോമ്പുകാരനായി കഴിഞ്ഞുകൂടുമ്പോൾ, ഞാൻ രാത്രിയിൽ നിന്ന് നമസ്കരിക്കുമ്പോൾ, ഞാൻ ദുആക്കൾ ദിക്റുകൾ വർദ്ധിപ്പിക്കുമ്പോൾ, അതൊക്കെ കണ്ടിട്ട് അള്ളാഹു എന്നെ സംബന്ധിച്ചിട്ട് ഒരു നല്ല തീരുമാനമെടുക്കട്ടെ, എന്നോട് കനിവ് തോന്നട്ടെ എന്നതിന്റെ പേരിലാണ് ഞാൻ ഇപ്രകാരം ശഅബാൻ മാസത്തിൽ അധികമായി നോമ്പെടുക്കുകയും ഇബാദത്തുകൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇത് വാസ്തവത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് ബാധകമായ ഒരു സംഗതിയാണോ? നബി തങ്ങളുടെ ജീവിതത്തിൽ പാപകർമ്മങ്ങളില്ല. അഥവാ പാപകർമ്മങ്ങൾ ഉണ്ടെന്ന് സങ്കല്പിക്കപ്പെട്ടാൽ പോലും മിൻ ദംബിക വമാ തഅഖർ, മുമ്പും പിമ്പുമുള്ളതൊക്കെ പടച്ചവൻ പുറത്തു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അത് കേൾക്കുന്ന നമുക്കാണിത് ബാധകം. അത് കേൾക്കുന്ന നമുക്കാണിത് ബാധകം. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നോമ്പിന്റെയും ഇബാദത്തിന്റെയും ആധിക്യം എന്തേ ഈ ശഅബാനിൽ ദർശിക്കുന്നു എന്ന് ചോദിച്ച ആളുകളോട് നിങ്ങൾ കൂടുതൽ ഇബാദത്തെടുക്കൂ, നിങ്ങൾ കൂടുതൽ നോമ്പെടുക്കൂ, നിങ്ങൾ പടച്ചവനോട് താണുകയാണ് അപേക്ഷിക്കൂ, നിങ്ങൾ പട്ടിണി കിടക്കൂ, നിങ്ങളാണല്ലോ അതിന് അർഹതയും ആവശ്യമുള്ളവർ എന്ന് പറയുന്നതിന് പകരം നമ്മളിലേക്ക് ചൂണ്ടാതെ നിങ്ങൾ ചെയ്തോളൂ നിങ്ങൾ ചെയ്തോളൂ എന്ന് പറയാതെ, നിങ്ങൾ പട്ടിണി കിടന്നോളൂ നിങ്ങൾ നോമ്പെടുത്തോളൂ എന്ന് പറയാതെ, നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ കാരുണ്യം തോന്നട്ടെ എന്ന് പറയാതെ, എന്റെ അവസ്ഥ ഞാൻ നോമ്പെടുക്കുന്നു, എന്റെ അവസ്ഥ ഞാൻ നോമ്പെടുക്കുന്നു, ഞാൻ പട്ടിണിക്കാരനായി കഴിയുന്നു, ഞാൻ പാവപ്പെട്ടവനായി പടച്ചവന്റെ മുമ്പിൽ എന്നെ സ്വയം സമർപ്പിക്കാൻ ശ്രമിക്കുന്നു, എന്റെ റബ്ബിന് എന്നോട് കാരുണ്യം തോന്നട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് നൽകുന്ന വലിയൊരു പ്രചോദനമുണ്ട്. ശഅബാൻ മാസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികമായി നോമ്പെടുത്തു എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞത് ശഅബാനിലെ വ്യാഴാഴ്ചയും ശഅബാനിലെ തിങ്കളാഴ്ചയും ശഅബാനിന്റെ 13, 14, 15 എന്ന അയ്യാമുൽ ബീദിന്റെ ദിവസത്തെയും അതുപോലെ അധികമായ നിലയിൽ എത്രത്തോളം നോമ്പെടുക്കാൻ കഴിയുമോ അത്രത്തോളം നോമ്പെടുക്കണം, അത്രത്തോളം നോമ്പെടുക്കണം. അതിന്റെ ഒക്കെ ശ്രേഷ്ഠതകളും ഫളായിലുകളും വിശുദ്ധ ഹദീസുകളിൽ ഒട്ടനവധി വന്നിട്ടുണ്ട്, ഒട്ടനവധി വന്നിട്ടുണ്ട്. ശഅബാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വർഷത്തിൽ മരണപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി മലക്കുൽ മൗത്തിന്റെ കയ്യിലേക്ക് നൽകുമെന്നും അങ്ങനെ എന്റെ പേര് ആ ലിസ്റ്റിലെങ്ങാനും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇനി ഒരു ശഅബാനിൽ ഭൂമിയിൽ ജീവിച്ചിരുന്നു കൊണ്ട് എനിക്ക് അമൽ ചെയ്യാൻ കഴിയില്ലല്ലോ, ഇനി ഒരു ശഅബാനിൽ നോമ്പെടുക്കാൻ ഞാൻ ഉണ്ടാവുകയില്ലല്ലോ, ഇനി ഒരു ശഅബാനിൽ ദിക്ർ ദുആക്കൾ വർദ്ധിപ്പിക്കാൻ ഞാൻ ഉണ്ടാവുകയില്ലല്ലോ എന്ന ഫിക്റോടുകൂടി എന്റെ ജീവിതത്തിന്റെ അവസാനത്തെ ശഅബാനായി പോകുമോ എന്ന ഭയപ്പാടോടുകൂടി അമലുകളിലായി സമയം വിനിയോഗിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, റജബ് മാസത്തിൽ മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു മാസം കൊണ്ട് അവർ ഭൂമിയിൽ അമലുകളുടെ ഗോതയിൽ വിളനിലത്ത് അവര് വിത്തുകൾ പാകി എന്ന ഉലമാക്കൾ പറയാറുള്ളത്. വിത്തുകൾ പാകി റജബ് മാസത്തിൽ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് നമ്മൾ ദ്വാരക്കാറില്ലേ? റജബ് മാസത്തിൽ ഒറ്റയടിക്ക് നിലാവ് കാണുകയും നാളെ റമദാൻ ഒന്നാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് കുളിച്ചു കുപ്പായമിട്ട് തൊപ്പിയിട്ട് പള്ളിയിലേക്ക് ഓടി വന്നാൽ അമലുകൾക്ക് നമുക്ക് തൗഫീഖ് കിട്ടിക്കൊള്ളണമെന്നില്ല. 3 മാസക്കാലം നിരന്തരമായ നിലയിൽ ഒരു ക്യാമ്പയിനിന്റെ ഭാഗമായി പടച്ചവന്റെ സന്നിധിയിലേക്ക് പടപ്പുകൾ കൂട്ടം കൂട്ടമായി നടന്നു വരികയും ഓടി വരികയും ചെയ്യുന്നതിന്റെ ഒരു നാമമായി നമുക്ക് ഈ അമലുകളുടെ സമാഹാരത്തെ കാണാൻ കഴിയണം. റജബ് മാസത്തിൽ വിത്തിടുന്നു. ആ വിത്തിന് നമ്മൾ ശഅബാൻ മാസത്തിൽ അമലുകളെ കൊണ്ട്, ഇബാദത്തുകളെ കൊണ്ട്, ദിക്ർ ദുആക്കളെ കൊണ്ട്, നമ്മളുടെ കണ്ണുനീര് കൊണ്ട്, തൗബ ഇസ്തിഗ്ഫാർ കൊണ്ട് നമ്മൾ വെള്ളമൊഴിക്കുന്നു, വളമിടുന്നു, അതിങ്ങനെ തഴച്ചു വളരുന്നു. റമദാൻ ആകുമ്പോൾ അതിന്റെ നിലാവ് ആകാശത്തിൽ ഉദിക്കുമ്പോൾ ആഹാ, കൊയ്ത്തിന്റെ കാലമായി, വിളവെടുപ്പിന്റെ കാലമായി. റമദാൻ മാസത്തിന്റെ പ്രഭാതത്തിൽ തഹജ്ജുദിന്റെ വേളയിൽ അത്താഴത്തിന്റെ പേരിൽ എഴുന്നേൽക്കുന്നു, സുന്നത്തായി അത്താഴം കഴിക്കുന്നു, പിന്നെ തഹജ്ജുദ് നമസ്കരിക്കുന്നു, ദിക്ർ ദുആക്കൾ ചെയ്യുന്നു, ഇസ്തിഗ്ഫാർ ചെയ്യുന്നു, പടച്ചവന്റെ മുമ്പിൽ കരയുന്നു. കരയുക എന്ന് പറയുന്ന ഒരു വിശേഷണത്തിലേക്ക് നമ്മളൊക്കെ ഉയർന്ന നിലയിൽ കബൂലാക്കപ്പെടുന്നു. റമദാനിന്റെ പകലിൽ പട്ടിണി കിടക്കുന്നു, ഖുർആൻ പരമാവധി ഓതുന്നു, അതുപോലെ ദിക്റുകളും ദുആക്കളും ഇസ്തിഗ്ഫാറും വർദ്ധിപ്പിക്കുന്നു. ഉലമാക്കൾ പറയാറുണ്ട്, നമ്മുടെ മുൻഗാമികളായ സലഫു സാലിഹീങ്ങൾ ഈ ശഅബാൻ മാസത്തെ സംബന്ധിച്ചിട്ട് സക്കാത്തിന്റെ ഷഹറു സക്കാത്ത് എന്ന് പറയാറുണ്ട്. ഷഹറു സക്കാത്ത്, നമ്മളൊക്കെ റമദാനിലാണല്ലോ സക്കാത്ത് കൊടുക്കുക. സക്കാത്ത് കൊടുക്കുന്നത് റമദാനിലാകണം എന്ന് നിർബന്ധമൊന്നുമില്ല, ആയാൽ നല്ലതാണ്, കൂടുതൽ പ്രതിഫലം കിട്ടും. എന്നാൽ സലഫു സാലിഹീങ്ങളായ മഹാന്മാർ ഇത് സക്കാത്തിന്റെ മാസമാണെന്ന്. എന്തുകൊണ്ടാണ്? റമദാൻ മാസത്തിൽ പാവങ്ങളായ സാധുക്കളായ ആളുകൾ മറ്റു കാര്യങ്ങളിൽ നിന്നൊക്കെ അകന്നുകൊണ്ട് പള്ളിയിലും ഇബാദത്തുകളിലും ഒഴിഞ്ഞിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്കുള്ള സക്കാത്ത് നമ്മൾ നേരത്തെ കൊടുത്തേക്കാം. അവരെയും കൂടെ പള്ളിയിലേക്ക് അടുപ്പിക്കാൻ അവർക്കൊരു എളുപ്പം കൊടുക്കാം. സക്കാത്ത് കൊടുത്ത് സദഖ കൊടുത്ത് അങ്ങനെ ഒരു ഉണർവും തയ്യാറെടുപ്പും തയ്യാറാകാം. ചില ഉലമാക്കൾ പറയാറുണ്ട്, ഇത് ഷഹറുൽ ഖുർആ ആണ്. ഷഅബാൻ എന്ന് പറഞ്ഞാൽ ഷഹറുൽ ഖുർആ ആണ്. റമദാൻ മാസമാകുമ്പോൾ ഖുർആൻ ഓതാൻ ശ്രമിക്കുക എന്ന് പറയുന്നതിന്റെ അപ്പുറത്ത് ഷഅബാൻ മാസം മുതൽക്ക് തന്നെ നമ്മൾ ഖുർആൻ ഓതാൻ ശ്രമിക്കണം. ഖുർആൻ ഓതുന്നതിനെ അധികരിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, ചുരുക്കത്തിൽ ഖുർആൻ അധികമായി ഓതാൻ ഇന്നേ തുടങ്ങണം. ദിക്റുകളും ഇസ്തിഗ്ഫാറുകളും സലാത്തുകളും വർദ്ധിപ്പിക്കാൻ ഇന്നേ തുടങ്ങണം. പരമാവധി സുന്നത്ത് നോമ്പുകളെ വർദ്ധിപ്പിക്കാൻ, പ്രത്യേകിച്ച് ആർക്കെങ്കിലും ഖളാ ആയി പോയിട്ടുള്ള നോമ്പുണ്ടെങ്കിൽ റമദാൻ ആകുന്നതിന് മുമ്പ് വീണ്ടെടുക്കാൻ, ഖളാ വീട്ടാൻ നമ്മളൊക്കെ നിർബന്ധമായും ശ്രമിക്കണം, ശ്രദ്ധിക്കണം. അതുപോലെ സദഖ സക്കാത്തുകൾ വർദ്ധിപ്പിക്കണം, തൗബ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കണം, നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്യണം, ദുഷിച്ച കർമ്മങ്ങളിൽ നിന്നും അകന്നു നിൽക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്തതുപോലെ നമ്മുടെ ഒക്കെ പേരുകൾ പടച്ചവന്റെ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ പാവപ്പെട്ട എന്റെ ഈ അടിമയ്ക്ക് ഞാൻ പുറത്തു കൊടുത്തു എന്ന് പറയാൻ, പട്ടിണി കിടക്കുന്ന എന്റെ ഈ അടിമയ്ക്ക് ഞാൻ പുറത്തു കൊടുത്തു എന്ന് പറയാൻ, ഈ സാധുവായ ഇബാദത്ത് ദിക്ർ ചെയ്യുന്ന എന്റെ അടിമയ്ക്ക് ഞാൻ സ്വീകാര്യത നൽകി എന്ന് പറയാൻ നമ്മളൊക്കെ അർഹത നേടണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ശഅബാൻ മാസത്തിൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് ചെയ്തു തരുമാറാകട്ടെ. റമദാനിന്റെ വിശുദ്ധ നാളുകളിലേക്ക് അള്ളാഹു നമ്മളെ കൊണ്ടെത്തിക്കുമാറാകട്ടെ. ഇബാദത്തുകളിലായി, സൽക്കർമ്മങ്ങളിലായി, നല്ല അമലുകളിലായി, പരസ്പര സ്നേഹത്തിലും മുഹബ്ബത്തിലുമായി, അള്ളാഹുവിന്റെ ദിക്ർ ദുആക്കളിലായി, നല്ല അടിയാറുകളോടൊപ്പം അള്ളാഹു നമ്മളെയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയങ്കരരായ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തും സിഹത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്കൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. പുതിയ പുതിയ വലിയ വലിയ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കടങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. നമ്മുടെ തൊഴിലുകളിലും കച്ചവടങ്ങളിലും ഒക്കെ അള്ളാഹു ബറക്കത്ത് ചെയ്തു തരുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ അള്ളാഹു ഐശ്വര്യം തരുമാറാകട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സാലിഹീങ്ങളാക്കി തീർക്കുമാറാകട്ടെ. ലോകമെമ്പാടുമുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്യുമാറാകട്ടെ, ഇസ്സത്ത് നൽകുമാറാകട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.